സൈനികനെയും സഹോദരനെയും ആക്രമിച്ച കേസിലെ പ്രതികളിൽ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ആക്കോലിൽച്ചേരി ജനനി നഗർ 72-ൽ ഷമീറാണ് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഇതോടെ ആക്രമണ കേസിൽ മൂന്ന് പേർ പിടിയിലായി. പുള്ളിയിൽ വീട്ടിൽ ഷിഹാബുദ്ദീനെ ആക്രമണം നടന്ന ദിവസമായ ജൂലൈ 21-ന് രാത്രി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരു പ്രതിയായ കൂട്ടിക്കട സ്വദേശി റാഫിയും നേരത്തെ അറസ്റ്റിലായിരുന്നു. 28 പേരടങ്ങുന്ന സംഘമാണ് മയ്യനാട് ആയിരംതെങ്ങ് ഇരട്ടപ്പള്ളിക്ക് സമീപമുള്ള സൈനികൻ അമിൻ ഷാ, ഇദ്ദേഹത്തിന്റെ സഹോദരൻ അമീർ ഷാ എന്നിവരെ കൂട്ടിക്കട ജംഗ്ഷനിൽ വെച്ച് ആക്രമിച്ചത്. ഷിഹാബുദ്ദീൻ കടയിൽ നിന്നും നൽകിയ സാധനം ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് സൈനികൻ ചോദിച്ചതാണ് വാക്കേറ്റത്തിനും ആക്രമണത്തിനും കലാശിച്ചത്. കൂട്ടിക്കടയിൽ ഉണ്ടായ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ഇരുചക്രവാഹന യാത്രക്കാരായ യുവാക്കളെ പകൽ സമയത്തും ഒരു കൂട്ടം ആൾക്കാർ ആക്രമിക്കുന്ന ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നുവെങ്കിലും പോലീസ് ഇതുവരെയും ആ പ്രതികളെയും പിടികൂടിയിട്ടില്ല. ഇതിനെ തുടർന്ന് കൂട്ടിക്കട ജംഗ്ഷനിൽ സ്ഥിരമായി അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരുടെ പട്ടികയും പോലീസ് ശേഖരിച്ചു. ജംഗ്ഷനിൽ ട്രെയിൻ പോയ ശേഷവും റെയിൽവേ ഗേറ്റ് തുറക്കുമ്പോൾ നാല് ഭാഗത്തു നിന്നും വാഹനങ്ങൾ എത്തുമ്പോഴുണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ ഡ്രൈവർമാരുമായി സംഘട്ടനങ്ങളിൽ കലാശിക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. അതേസമയം സൈനികനെയും സഹോദരനെയും ആക്രമിച്ച സംഭവത്തിലെ പ്രതികളെ സഹായിക്കുവാനും ഒത്തുതീർപ്പുണ്ടാക്കുവാനുമുള്ള ചില ഭാഗത്തു നിന്നും ശ്രമങ്ങളുണ്ടെന്ന ആക്ഷേപവും ഉയർന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് മറ്റുള്ളവർ ഒളിവിൽ കഴിയുന്നതെന്നാണ് പൊതുവെയുള്ള സംസാരം. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.